ഏത് രാഗത്തിൽ പുതിയ പാട്ട് കമ്പോസ് ചെയ്താലും അവസാനം വരുമ്പോ ഒരു സൂപ്പർ ഹിറ്റ് പാട്ടിന്റെ ടൂണിലേക്ക് വരും. ഇതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. മ്യൂസിക്കിന്റെ പണിക്ക് വരണ്ടായിരുന്നു, പഴയ മൊസൈക്കിന്റെ പണിക്ക് പോയാൽ മതിയായിരുന്നു. ഒരു കാര്യമില്ലാത്ത കേസാണ്. എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ട്, ഇത്രയും സമയമായി അങ്ങനെ വരാൻ കണ്ടിട്ടില്ല. ആ സാറ് എഴുന്നള്ളുന്നുണ്ടല്ലോ, ഇവിടെ വരട്ടെ ഇങ്ങോട്ട്. അയ്യോ സാറിത് എവിടെയായിരുന്നു ഇത്ര നേരമായിട്ട്?
നമസ്കാരം സാർ. അയ്യോ സാറേ, വീട്ടിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആയിരുന്നു, അതാണ് വരാൻ താമസിച്ചത്.
ഓ, അപ്പൊ വീട്ടിൽ വൻ സെറ്റപ്പാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ. നമ്മക്കാണോ ഒന്നും ഇല്ലാത്തത്.
ആ അതല്ല സാറേ, ഈ ഫുഡ് എന്ന് വെച്ചാൽ എന്തുവാ?
ആ ഭക്ഷണം, താമസം.
അക്കോമഡേഷൻ. ആ അപ്പൊ വീട്ടിൽ ആഹാരം കിട്ടാൻ താമസിച്ചു, അതുകൊണ്ടാണ് ഞാൻ വരാൻ താമസിച്ചത്.
ആ തനിക്കിങ്ങനെ അന്യാവിഞ്ഞ വർത്താനം പറഞ്ഞാ മതി.
അതുകൊണ്ട് ക്ഷമിക്കണം.
എടോ, പാട്ട് കമ്പോസ് ചെയ്യാത്തനെ ഇതിന്റെ ഡയറക്ടർ എന്നെ പറയാത്ത ചീത്ത കണ്ടില്ല.
ആ
നോ ഹാൻഡ്സ് നോ മാത്തമാറ്റിക്സ്, കയ്യും കണക്കൂലെന്ന്.
എന്ന് വെച്ചാ
തനിക്ക് ഇംഗ്ലീഷ് പറയാമെങ്കിലേ എനിക്കും ഇംഗ്ലീഷ് പറയാനറിയാടോ.
ആ
പിന്നെ ഞാനിവിടെ ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ പാട്ടിന്റെ ഗാനരചയിതാവില്ലേ, അയാളൊരു പാട്ട് റെഡിയാക്കി ഇവിടെ വെച്ചേക്കണത്.
ആ ആ എന്നിട്ട്
ഞാൻ അപ്പൊ തന്നെ കമ്പോസ് ചെയ്തിട്ട് നമ്മുടെ ചിന്നദുരയില്ലേ സിംഗർ, റിഹേഴ്സൽ ചെയ്തോളാൻ പറഞ്ഞേക്കാണ്.
ആ അവൻ പാടിക്കൊണ്ടിരിക്കുകയാണത്.
ആ അതിനുശേഷം അയാൾ വാട്സപ്പില് വേറൊരു പാട്ട് എനിക്ക് ഇട്ടു തന്നു.
ആ
ഏത് രാഗത്തിൽ പിടിച്ചിട്ടും കിട്ടണില്ല മോനെ.
ഒരു കാര്യം ചെയ്യ് സാറേ, മായാ മാധവ് ഗൗളിയിലങ്ങ് പിടി.
ഏത് മായ, ഏത് മാധവൻ, ഏത് ഗൗളി, താനൊക്കെ എന്ത് അസിസ്റ്റന്റ് ആണോ താനൊക്കെ? മായ മാധവ ഗൗളിയൊന്നുമല്ല, മായ മാളവ ഗൗള.
പിന്നെ
ഗൗളയാണോ കൗളയാണോ അല്ലെങ്കിൽ ഗൗഡയാണോ? ഇല്ല, മായ മാളവ ഗൗള, അതാണ് ആ രാഗം.
ആ അതാണോ
ആ രാഗത്തിലൊക്കെ ഞാൻ പിടിച്ചു നോക്കി, ഒരു രക്ഷ കിട്ടണില്ല.
കിട്ടുന്നില്ല?
ഇല്ല.
ഒരു കാര്യം ചെയ് സാറ്, കല്യാണിയിലൊന്ന് പിടിച്ചോ.
ഓ, കല്യാണിനെ പിടിച്ച് നിനക്ക് മതിയായില്ലേ? ഒരിക്കലും കല്യാണിനെ കയറി പിടിച്ചിട്ടാണോ നിന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി ഇറക്കിയത്?
മോഹനിൽ പിടിച്ചാലോ?
മോഹൻ വന്ന കാലത്ത് എന്നെ കുത്തിരി പിടിച്ചിട്ടാ അവിടുന്ന് പോയത്, വീടിന്റെ റെന്റ് കൊടുക്കാത്തില്ലേ. ഇനി മോഹനെ പിടി.
അല്ല, ഈ ടേപ്പൊക്കെ എന്തിനാ അളക്കുന്നത്?
എടോ, ഇതെന്റെ അല്ല, ആ ഗാനരചയിതാവിന്റെയാണ്.
അതിന്
കേട്ടിട്ടില്ലേ പാട്ട് എഴുതുമ്പോ എപ്പോഴും അളവിൽ എഴുതണമെന്ന്? അയാൾ അളന്നിട്ട് എഴുതിയിട്ട് പോയതാ. അതാ എനിക്ക് കമ്പോസ് ചെയ്യാൻ പറ്റാത്തത്. എന്തൊരു ഗതികേടാണെന്ന് നോക്ക്. അതൊക്കെ പോട്ടെ, പുതിയ സിംഗറാ വരുന്നത്.
ആ
അയാൾക്കപ്പേ ഓർക്കസ്ട്ര ഫുള്ള് വേണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചേക്കാണ്. അപ്പൊ ഓർക്കസ്ട്ര തന്നെയാണ് ഏൽപ്പിച്ചേക്കണത്. എന്തായി കീബോർഡിന്റെ കേസ് എന്തായി?
കീബോർഡിന്റെ കേസ് സാറേ, കീബോർഡ് കിട്ടിയില്ല.
ആ ആ
അവിടെ ഒരു ബോർഡിനകത്ത് ഒരു കീ തൂക്കിയിട്ടുണ്ട്, അത് മതിയാവും.
ഓ, കീബോർഡ് വിട്ടേക്ക്, കീബോർഡ് ഞാൻ മറ്റവനെ മധുവിനെ വിളിച്ചോളാം.
ആ
ഓ, ഡ്രമ്മിന്റെ കാര്യം എന്തായി?
ഡ്രം കിട്ടി സാറേ, പക്ഷേ കുറച്ച് കഴിവണം, ടാറുണ്ട്.
ആ എടാ, താറും ഇവിടെ കാര്യമല്ല പറഞ്ഞത് നിന്നെയൊക്കെ. അത് പോട്ടെ, റിതം പാടുവോ?
റിതം പാടുമെന്ന് അറിഞ്ഞൂടാ, ഞാൻ അത്യാവശ്യം പാടും.
നീ കക്കൂസയിലിരുന്ന് പാടിയാ മതി.
സാറേ, ഒരു പ്ലേ ബാക്ക് സിംഗർ ആവാൻ കൊതിക്കുന്ന എന്നെ ബാത്റൂം സിംഗറാക്കാൻ പോകണോ സാർ?
അതെ, നീ ബാത്റൂം സിംഗർ ആയാ മതി.
അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് തരണം, അപ്പൊ തുഴയടിച്ച് പാടാം. കുത്തിയിരുന്ന് പാടി എന്റെ ഊപ്പാട് വരും.
ഇതെല്ലാം വിട്ടേക്ക്. എന്താ ഈ മിക്സർ? മിക്സർ സെറ്റാണോ?
മിക്സർ തെറ്റാ
അത് മതി, പെട്ടെന്ന് സെറ്റ് ചെയ്താൽ നമുക്ക് റെക്കോർഡ് ചെയ്യാം, ആ പാട്ട് റെക്കോർഡ് ചെയ്യാം. അപ്പൊ അത്
സാറേ. 10ന്റെ കിട്ടിയില്ല, 5ന്റെ കിട്ടിയിട്ടുണ്ട്.
എടാ മിക്സറല്ലടാ, മിക്സറാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പൊ
ഏത് നേരം അല്ലെങ്കിൽ എനിക്കറിയാം നിനക്ക് ഏത് നേരവും മദ്യപിക്കണം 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 എന്നൊരു ചിന്താഗതി മാത്രമേ ഉള്ളെന്ന്. മോനെ, നമ്മൾ മദ്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമ്മുടെ ഭാവി നഷ്ടപ്പെട്ടു പോടാ. നമ്മൾ എപ്പോഴും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ മ്യൂസിക്കാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ മ്യൂസിക്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
സാറ് മദ്യപിക്കാൻ പോവാന്നോ?
ഒരിക്കലുമല്ല. ആര് പറയണ ഞാൻ മദ്യപിക്കാൻ പോകണത്?
പിന്നെ
നീ കൊണ്ടുവന്ന് മിച്ചർ ഞാൻ തീർക്കാൻ പോവാണ്. ആ ബാധ്യത ഇരിക്കില്ലേ?
ഉണ്ട് വേസ്റ്റ് ആക്കരുതൊന്നും. അതാണ് സാറേ. കുറച്ച് പിക്ചർ ഞാനും തിന്നുന്നതിന് കുഴപ്പമുണ്ടോ?
കഴിക്കും മിച്ചർ കഴിക്കും, ഇത് തീർക്കണം. അതാണ് നമ്മുടെ ഇത്. മോനെ, നീ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിച്ചറിലായിരിക്കണം നമ്മുടെ ഫ്യൂച്ചർ.
ആ, ഇടയ്ക്ക് ഒരു അച്ചാർ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ?
റാസ്കൽ, നിന്റെ ആശാന മുഖത്ത് നോക്കി നീ സംസാരിക്കുന്നോടാ.
സാറേ,
എടാ, നീ സംസാരിക്കുമ്പോൾ എപ്പോഴും എന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ട് വേണം സംസാരിക്കാൻ. മനസ്സിലാവുണ്ടോ നിനക്ക്?
സാറിന്റെ സ്റ്റാറ്റസ് ഒന്നും എനിക്ക് നോക്കാൻ പറ്റത്തില്ല.
എന്തുകൊണ്ട്
അങ്ങനെ പറ്റത്തില്ല എനിക്ക് സ്റ്റാറ്റസ് നോക്കാൻ.
നിനക്ക് എന്റെ സ്റ്റാറ്റസ് നോക്കി സംസാരിക്കാൻ പറ്റാത്തത്?
സാറേ, എന്റെ കയ്യിൽ ഈ കോള് വരുന്ന ഫോണ് മാത്രമേ ഉള്ളൂ. സാറിന്റെ സ്റ്റാറ്റസ് എനിക്കിതിനകത്ത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് സാറിന്റെ സ്റ്റാറ്റസ് നോക്കി സംസാരിക്കാനും പറ്റത്തില്ല.
സോറി മോനെ, സോറി. എടാ, നിനക്കറിയാമോ, ഒന്നുമില്ലായ്മയിൽ നിന്ന് കരകയറി വന്നവനാടാ ഈ വല്ലപ്പുഴ ചന്ദ്രൻ.
എന്ത് ആണോ
ഇന്ന് കേൾക്കുന്ന പേര് കേട്ട മ്യൂസിക് ഡയറക്ടർ. 2 പീസ് ഓർക്കസ്ട്രയിൽ നിന്ന് ഞാൻ ഗാനമേള തുടങ്ങിയവനാണ്. ഇന്ന് ഞാൻ 12 പീസ് ഓർക്കസ്ട്രയിൽ എത്തി നിൽക്കുകയാടാ.
സാർ? എന്ത് ഭാഗ്യവനാ സാറേ. 2 പീസിൽ തുടങ്ങിയല്ലേ, 12 പീസായില്ലേ സാറ് രക്ഷപ്പെട്ടില്ലേ?
പിന്നെ ആര് പറഞ്ഞാടാ രക്ഷപ്പെട്ടത്? 2 പീസ് ഓർക്കസ്ട്രയായിട്ട് ഗാനമേളക്ക് പോയിട്ട് അത് പൊളിഞ്ഞ് കമ്മിറ്റിക്കാർ ആ ഓർക്കസ്ട്ര തല്ലി പിളിച്ച് 12 പീസാക്കി. ഒരു ചാക്കി കെട്ടി അത് ഞാൻ എൻ്റെ പറമ്പിന്റെ മുകളിലിട്ടിട്ടുണ്ട്. പക്ഷേ ഗാനമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഭ്രാന്താണ്.
ആ,
നിനക്കറിയാമോ, ഈ ഫെബ്രുവരി 12-ാം തീയതി ഡബിൾ പരിപാടിയാ, ഡബിൾ പരിപാടി ഗാനമേള ഞാൻ പിടിച്ചേക്കുന്നത്.
എവിടെയൊക്കെ?
ഫസ്റ്റ് കളി തിരുവനന്തപുരം, സെക്കൻഡ് കളി കോഴിക്കോട്.
ആ, അയ്യോ, ഇതൊക്കെ ഓടിയെത്തുവോ?
ഓടിയെത്തിയില്ലെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ബോഡി വീട്ടിലെത്തും.
അത് ഉറപ്പാ. പക്ഷെ ഇതെല്ലാം സഹിക്കുന്ന ആളാണ് എന്റെ ഭാര്യ, എന്റെ ഒപ്പം നിൽക്കുന്ന എന്റെ തങ്കക്കുടം.
ആണോ?
പക്ഷെ ഇന്ന് രാവിലെ എന്തോ ഒരു വർത്താനം പറഞ്ഞ് പ്രഷർ കയറി നിൽക്കുകയായിരുന്നു ഞാൻ. ഒറ്റയടി അവളുടെ മുഖത്തിട്ട് കൊടുത്തു.
കഷ്ടം തന്നെ സാറേ.
എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പുറത്തിറങ്ങിയപ്പോ ഒരുപാട് സങ്കടം തോന്നി.
എന്നിട്ട്
എന്നാലും എന്നെ കാത്തവൾ അവിടെ ഇരിക്കും. ഞാൻ ചെല്ലാതെ അവൾ ഉറങ്ങില്ല, എന്നെ കാത്തിരിക്കണം. അതാണ് അവള്.
അത്രയ്ക്ക് സ്നേഹമാണോ സാറിനോട്?
സ്നേഹം കൊണ്ടല്ല, അടിച്ചാൽ തിരിച്ചടിക്കുക എന്നത് അവളുടെ ശീലമാണ്.
പിന്നെ
എന്നെ തല്ലിയിട്ട് അവൾ ഉറങ്ങുള്ളൂ. കുറച്ച് കഴിയുമ്പോ പോയി മേടിക്കണോടാ. നീ വരുന്നുണ്ടോ?
എനിക്ക് വീട്ടിൽ കിട്ടുന്നുണ്ട്, പുറത്തുനിന്ന് മേടിക്കാറില്ല.
അതെ.
നമസ്കാരം സാർ. നമസ്കാരം സാറേ.
ആ നമസ്കാരം.
ആർട്ട് ഡയറക്ടർ സാറെന്തേ കാണിക്കണേ?
ആട്ടാ പറഞ്ഞു ഡയറക്ടറോട്.
ഡയറക്ടറോട് ആട്ടാൻ പറഞ്ഞല്ല, ഞാൻ ഈ സിനിമയുടെ ആർട്ട് ഡയറക്ടറാണെന്ന് പറഞ്ഞതാ സാറേ.
സോറി, ക്ഷമിക്കണം. ഞാൻ ഈ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ വല്ലപ്പുഴ ചന്ദ്രൻ.
ഞാൻ ആ അതെ,
വല്ലപ്പോഴും ചന്ദ്രനോ?
വല്ലപ്പുഴ
വല്ലപ്പുഴ ചന്ദ്രൻ. അത് ആഹാ, അത് കണ്ടറിയാം എപ്പോഴും ശശിയാണെന്ന്.
ഞാൻ അസോസിയേറ്റ് ആണ്, എപ്പോഴും ശശി.
പറ പറ.
അല്ല സാറേ, ഈ റൂം എന്റെ റൂമായിരുന്നു സാറേ.
ആയിക്കോട്ടെ, എന്താ ഞങ്ങൾ മാറി തന്നോ?
അല്ല അയ്യോ അങ്ങനെയല്ല, സാറ് വരുന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ വേറെ റൂമിലേക്ക് മാറി.
ആ അതെ അതെ, ഇവിടെ വെച്ചാണ് ഞാൻ പല പാട്ടുകളും കമ്പോസ് ചെയ്ത്.
സാറിന്റെ ലക്കി റൂമാണല്ലോ ഇത്. എനിക്കറിയാം സാറേ. അവ നമ്മുടെ ഈ സിനിമക്ക് ഒരു ഓഫീസിന്റെ സെറ്റ് ഇടണമായിരുന്നു സാറേ.
ഓ തെറ്റിട്ടോളൂ.
അല്ല ഇടാം, അതിനുള്ള പ്രോപ്പർട്ടി ലിസ്റ്റ് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരുന്നു.
ഓക്കെ,
അതെടുക്കാൻ മറന്നു, അതെടുക്കാൻ വന്നതാണ്. അത് എടുത്തോണ്ട് പോവാ.
പ്രോപ്പർട്ടി ലിസ്റ്റ് ഇവിടെ ഇല്ലേ?
ഇല്ല, ഇവിടെ പ്രോപ്പർട്ടി ലിസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ല ഇതല്ല അതല്ല.
ഇതാണോ?
എന്തായിരുന്നു ആ പ്രോപ്പർട്ടി ലിസ്റ്റ് ഒന്ന് പറയാമോ?
ആ പ്രോപ്പർട്ടി ലിസ്റ്റിൽ കമ്പ്യൂട്ടർ, മൗസ്, മേശ, കസേര, ആക്സോ ബ്ലേഡ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആർട്ട് ഓഫീസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അതിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു
ഏയ് അത് അയ്യോ, അത് പ്രോപ്പർട്ടി ലിസ്റ്റ് ആയിരുന്നോ?
ആ പ്രോപ്പർട്ടി ലിസ്റ്റ്.
അത് പാട്ടാണെന്ന് കരുതി ഞാൻ കമ്പോസ് ചെയ്തു. അത് റിഹേഴ്സൽ നടക്കുകയാണ്.
ആ എന്നാ ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട. പ്രോപ്പർട്ടി ആയാലും ക്രീപ്പർട്ടി ആയാലും സാർ അത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പാട്ടായി കളയും.
ആഹാ,
വരികൾ കിട്ടിയാൽ മതി, അപ്പോഴേ പാട്ടാ.
അതെയാ?
കഴിഞ്ഞ ആഴ്ച എന്റെ കൊച്ചിന് വയറിളക്കത്തിന്റെ മരുന്നിന്റെ ഡോക്ടർ എഴുതി കൊടുത്തതിന്റെ തുണ്ടുണ്ടല്ലേ, അത് കിട്ടിയിട്ട് അതുവരെ പാട്ടാക്കി.
ആ
അതിപ്പോ 10 മില്യണൊക്കെ അടിച്ച് കിടക്കുക
ആണാ?
ആ
യൂട്യൂബില് ഞാൻ കണ്ടിരുന്ന അത്
യൂട്യൂബില്.
ഞാൻ കൈവച്ചാൽ എന്ത് ഹിറ്റായിരിക്കും.
ആണല്ലേ?
പിന്നെ
അതുപോലെ ഞാൻ എഴുതി വെച്ച ആർട്ടിന്റെ പ്രോപ്പർട്ടി ലിസ്റ്റ് വെച്ച് സാറുണ്ടാക്കിയ പാട്ട് എനിക്കൊന്ന് കേൾക്കണം.
കേക്കണോ?
കേൾക്കണം സാറേ.
സിംഗർ ചിന്നതുര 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 വാ.
ആര്? ആ ചിന്നദൂര. ആ
എടാ, നമ്മളാ പാട്ടില്ലേ ഇപ്പൊ ഞാൻ തോന്നുന്നു
അത് ഞാൻ വൃത്തിയായിട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഞാനല്ല കമ്പോസ് ചെയ്തത്.
അല്ല, ഞാൻ പാടിയിട്ടുണ്ട്.
ആ നീ അത് പാടി ഒന്ന് കേൾപ്പിക്കണം.
ഓക്കെ.
കേക്കട്ടെ എന്ത്.
താൻ വർക്ക് കേട്ടോടാ.
ഓ ആ
ഓക്കെ.
യോ യോ യോ.
നാല് കമ്പ്യൂട്ടറും ആറ് കസേരയും ടേബിൾ അഞ്ചെണ്ണവും ജിപ്സം ബോർഡിൽ തീർത്തിടും ഞാൻ.
മൗസും കറങ്ങും റൂമിൽ A4 paper, carbon paper, പേപ്പറിൽ പേപ്പർ വെയിറ്റും ചെറപറ കറങ്ങും ഫാനും പിന്നെ കറകറ കറക്കും ഫോണും. ചെറപറ കറങ്ങും ഫാനും പിന്നെ കറകറ കറക്കും ഫോണും.
റെഡ് ക്ലോത്തിൽ കെട്ടും സ്റ്റീലനലമാരയും മുറിക്കാൻ ഹാക്സാ ബ്ലേഡോ ഒട്ടിക്കാൻ ഫെവിക്കോളോ ഒട്ടിക്കാൻ ഫെവിക്കോൾ.
ഫയലും നാല് ആറ് ബോട്ടിൽ പെൺപിള്ളയുള്ളൊരു തെർമോക്കോളുകൾ സീലിംഗ് ആയത് മാറും.
ആ
പല പല കളറിൽ സ്പ്രേ പെയിന്റുകൾ അത് ചുമരിൽ നിറമായി തീരും. ലൈറ്റുകൾ അങ്ങോട്ട് തെളിയും നേരം കാണുന്നോരോ ഞെട്ടും. കാശുകൾ അങ്ങനെ വാരിയെറിഞ്ഞാൽ ഓഫീസ് സെറ്റായി മാറും. ഞങ്ങൾ ഓഫീസ് സെറ്റായി മാറ്റും.
ഓഫീസ് സെറ്റായി മാറും, ഓഫീസ് സെറ്റായി മാറ്റൂ. Office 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 office. Sing a song, everybody. Thank you.
എപ്പടി ഈ പാട്ട് നമ്മുടെ ഡയറക്ടർ കേട്ടാൽ അപ്പടി.